ഇടത് വലത് മുന്നണികൾ ഒന്നിൽ ചേരാനൊരുങ്ങി ശിവസേന കേരള ഘടകം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശിവസേന കേരള ഘടകം എൽ ഡി എഫിന്റെയോ യു ഡി എഫിന്റെയോ ഭാഗമാകുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ എം എസ് ഭുവനചന്ദ്രൻ അറിയിച്ചു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ വരെ കേരളത്തിൽ ശിവസേന സ്ഥാനാർത്ഥികളെ നോക്കിയാണ് വോട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇരു മുന്നണി നേതാക്കളും ശിവസേന കേരള ഘടകവുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഇതോടെയാണ് തൃശൂരിൽ ചേർന്ന സംസ്ഥാന ഉന്നതാധികാര സമിതി യോഗത്തിൽ വിഷയം ചർച്ച ചെയ്തത്. ഇരുമുന്നണികളുമായി തുടർ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്നും ശിവസേന സംസ്ഥാന അധ്യക്ഷൻ എം എസ് ഭുവനചന്ദ്രൻ വ്യക്തമാക്കി.
രണ്ട് മുന്നണികളുണ്ട്. ആ രണ്ട് മുന്നണികളുമായിട്ട് നമ്മൾ സംസാരിക്കുന്നു. രണ്ട് മുന്നണികളിലെയും പല പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും ശിവസേനയുടെ കേരള ഘടക നേതൃത്വത്തോട്, അതിൻ്റെ പല ജില്ലാ നേതാക്കളോടും അവർ അവരുടെ മുന്നണികളിലേക്ക് ഒരു ചേരുന്നതിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
തൃശൂർ വൈറ്റ് പാലസ് ഹോട്ടലിൽ നടന്ന യോഗത്തിൽ സംസ്ഥാന വക്താവ് പള്ളിക്കൽ സുനിൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് വിപിൻ ദാസ് കടങ്ങോട്ട് സ്വാഗതവും സംസ്ഥാന ഹൈപ്പവർ കമ്മിറ്റി അംഗം സജിതുരുത്തി കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന നേതാക്കളായ താമരാക്കുളം രവി, പുത്തൂർ വിനോദ്, ശാന്താലയം ശശികുമാർ, കെ വൈ കുഞ്ഞുമോൻ, ബിജു വരാപ്പുറത്ത്, അനുദാസ് പരവൂർ, കെ പി നായർ, വട്ടപ്പാറ ശ്രീകുമാർ, രാമസു സുബ്രഹ്മണ്യൻ, രാകേഷ് വളയനാട് എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. Kerala Vision News, Thrissur.